പ്രശസ്ത സിനിമാ സീരിയൽ താരമാണ് ആശ ശരത്. അഭിനയത്തിന് പുറമെ നല്ലൊരു നർത്തകി കൂടിയാണ് താരം. 2014-ൽ മോഹൻലാൽ നായകനായ ദൃശ്യം എന്ന ചിത്രത്തിൽ ആശ അവതരിപ്പിച്ച കഥാപാത്രം വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ഇപ്പോൾ കോടികളുടെ തട്ടിപ്പ് വിവാദത്തിൽ ആശ ശരത് അറസ്റ്റിലായേക്കും എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പ് വിവാദത്തിൽ SPC chairman Idukki Rajakkad NR Jaimon നരിവേലിനെ police കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ആശാ ശരത്തിനെ കൂടി ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തേക്കാം എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് കോടികൾ കേരളത്തിൽ നിന്നും തട്ടിപ്പ് നടത്തിയ ജയ്മോനെ അതീവ രഹസ്യമായി തികച്ചും നാടകീയമായി ഒളിത്താവളം വളഞ്ഞാണ് മഫ്റ്റി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തൊക്കെ തന്നെയായാലും നടി ആശാ ശരത് ഉൾപ്പെടെയാണ് കേസിലെ പ്രതികൾ എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. SPC ജൈവവളം കമ്പനി കേരളത്തിലെ കർഷകർക്ക് സംസ്ഥാനത്തിന് പുറത്തുനിന്നും എത്തിച്ച വിഷവളം വിതരണം ചെയ്യുകയായിരുന്നു. ഇതിലൂടെ ആയിരത്തിലധികം കോടി രൂപയുടെ ഏലം കൃഷി ഇടുക്കിയിൽ കരിഞ്ഞുപോയി. കോടികളുടെ കൃഷികൾ പല ജില്ലയിലും കരിഞ്ഞുപോയി. ഒടുവിൽ കർഷകർ നൽകിയ കേസിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരത്തിന് വിധിയായി. എന്നാൽ ചില്ലിക്കാശ് പോലും SPC company കർഷകർക്ക് കൊടുത്തതുമില്ല. മാത്രമല്ല, SPC company Byju's ആപ്പിന് ബദലായി പ്രാണ ആപ്പ് ഇറക്കുകയും ചെയ്തു. എന്നാൽ പ്രാണ ആപ്പിൽ ആശാ ശരത് പങ്കാളിയും ബിസിനസ്സിൽ ഭാഗവാക്കും അധ്യാപികയുമായിരുന്നു. പ്രാണ ആപ്പിൽ 100-ലധികം കോടി രൂപ പ്രവാസികളും മറ്റും ആശാ ശരത് സ്വാധീനിച്ച് നിക്ഷേപിച്ചിരുന്നു. എന്നാൽ പ്രാണ ആപ്പിൽ നിക്ഷേപം നടത്തിയവർക്കെല്ലാം പണം പോവുകയായിരുന്നു. ആശാ ശരത് പറഞ്ഞിട്ടാണ് പണം കൈമാറിയത് എന്നാണ് ഓഹരികൾ എടുത്ത് പണം പോയിരിക്കുന്ന പ്രവാസികൾ പറയുന്നത്. എന്നാൽ SPC company നടത്തിയ മറ്റൊരു വൻ തട്ടിപ്പായിരുന്നു ബൈജൂസ് ആപ്പിന് ബദലായി ഇറക്കും എന്ന് പറഞ്ഞ പ്രാണ ആപ്പ്. ഇതിൽ പണം പോയ പ്രവാസികൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ SPC ചെയർമാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ തട്ടിപ്പ് കേസിൽ ആശാ ശരത് രാജ്യം വിട്ടു എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള വാർത്ത തികച്ചും വ്യാജമാണെന്ന പ്രതികരണവുമായി ആശാ ശരത് രംഗത്തെത്തിയിരുന്നു. നന്ദി സ്നേഹിച്ചവർക്ക്, ഒപ്പം നിന്നവർക്ക്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ചമച്ച് നടത്തിയ നുണപ്രചാരണങ്ങളെ അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ടെഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യങ്ങളറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോടും പരിഭവവും തെല്ലുമില്ല. ഒരു സ്ഥാപിത താൽപ്പര്യക്കാരെയും ഈ നാട് സംരക്ഷിച്ചിട്ടുമില്ല. ഇനിയും കൂടെ ഉണ്ടാകണം. സ്നേഹത്തോടെ ആശാ ശരത് എന്നാണ് താരം കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ ചെയർമാൻ NR ജയ്മോനെ 400 കോടിയുടെ തട്ടിപ്പ് നടത്തിയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തെന്നും ആശാ ശരത്തും കേസിൽ പ്രതിയാണ് എന്നുമായിരുന്നു വാർത്തകൾ. പിന്നാലെ ആശാ ശരത്തിന് കമ്പനിയുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് SPC പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതുകൂടി പങ്കുവെച്ചുകൊണ്ടാണ് ആശാ ശരത്തിന്റെ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.